Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. നമ്മുടെ ജാനകി സത്യങ്ങളൊക്കെ അറിയാണ്. അനാമികയെക്കുറിച്ചുള്ള സത്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നയനയെക്കുറിച്ചുള്ള കാര്യങ്ങളും അറിയാണ്. അങ്ങനെ നയനയുടെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ജാനകിയാണെങ്കിൽ ദേവയാനിയുടെ മുറിയിലേക്ക് കയറി വരികയാണ് കേട്ടോ, അനാമികയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് പറയാനായിട്ട്. അങ്ങനെ ജാനകി മുറിയിലേക്ക് കയറി വരുമ്പോൾ ദേവയാനി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവയാനിയുടെ സുഹൃത്തിനെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാനകി പുറത്തിങ്ങനെ നിൽക്കുകയാണ് വെയിറ്റ് ചെയ്ത്. അപ്പോൾ ജാനകി കേൾക്കാണ്, അതെ എൻ്റെ മരുമോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നീ പറഞ്ഞത് ശരിയാണ്, എൻ്റെ മരുമകളാണ് എനിക്ക് കരള് തന്നത്. അന്ന് നീ എന്നോട് പറഞ്ഞിരുന്നു എൻ്റെ മരുമോള് ദൈവത്തെ പോലെയാണെന്നും നല്ല പെൺകുട്ടിയാണെന്നും ഒക്കെ. പക്ഷേ അന്ന് ഞാനതൊന്നും വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി. എനിക്ക് കരള് തന്നത് അവളാണ്. പക്ഷേ ഇവിടെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാനത് കണ്ടെത്തിയിട്ടുണ്ട്. അവളെ എനിക്കിപ്പം ജീവനാണ്. എനിക്ക് അവളെ ഒരു നിമിഷം പോലും ഇപ്പം കാണാതിരിക്കാനാവുന്നില്ല. അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്നുമുണ്ട് എന്ന് പറയുകയാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ജാനകി അവിടെ വെളിയിൽ നിന്നിട്ട് കേൾക്കാണ്. പെട്ടെന്ന് നയനയാണ് ദേവയാനിക്ക് കരള് കൊടുത്തതെന്നുള്ള വിവരം കേൾക്കുമ്പോൾ ജാനകി അങ്ങ് ഞെട്ടിപ്പോവും. എനിക്ക് വിചാരിക്കുകയാണ്, എന്താ ഈ കേൾക്കുന്നത്? ഈ കേൾക്കുന്നത് സത്യം തന്നെ ആയിരിക്കുമോ? നയന ആയിരിക്കുമോ ഏടത്തിക്ക് കരള് നൽകിയത്? ഓ ശരിയായിരിക്കും. അന്ന് അവള് കുറേ ദിവസം വീട്ടിൽ പോയി നിന്നത് സർജറിക്കൊക്കെ ശേഷമായിരിക്കും. എന്നിട്ട് പിന്നെ എന്താ ആദർശും ചേട്ടനും ഒക്കെ ഇത് എല്ലാവരിൽ നിന്ന് മറച്ചു വെച്ചത്? പ്രത്യേകിച്ച് ഏട്ടത്തിൽ നിന്ന്. അവരാരും ഇതുവരെ ഏട്ടത്തിയോട് ഈ രഹസ്യം പറഞ്ഞിട്ടുമില്ല. നയന പോലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷെ ഏടത്തി എങ്ങനെയോ അത് അറിഞ്ഞിരിക്കുന്നു. ചുമ്മാതല്ല ഏടത്തിക്കിപ്പം ഈ മാറ്റം ഉണ്ടായത്. നയന എന്ന് കേൾക്കുമ്പോൾ ദേഷ്യം ഉണ്ടായിരുന്ന ഏടത്തി സ്വന്തം ജീവൻ രക്ഷിച്ചത് അവളാണെന്ന് കണ്ടപ്പം ട്രാക്ക് മാറ്റി പിടിച്ചു. ഇപ്പം നയനയോട് ഒരു അടുപ്പവും സ്നേഹവും ഒക്കെ ഉണ്ട് ഏടത്തിക്ക്. അവളോടൊരു കരുതലും അവളെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്തതൊന്നും കാണിക്കുന്നില്ല. പുറത്ത് ഭയങ്കര ഗൗരവം കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഇതായിരുന്നു അതിൻ്റെ കാരണം. അനാമിക മോളും ജാ ജലജയും ഒക്കെ പറഞ്ഞു എന്തോ മാറ്റമുണ്ട്, എന്തോ മാറ്റമുണ്ടെന്ന്. അപ്പൊ ഇതായിരുന്നു അതിന് കാരണം. എന്തായാലും കൊള്ളാം, നയന അവള് പഠിച്ച കള്ളിയാണ്. അതുകൊണ്ടല്ലേ കരള് കൊടുത്തിട്ട് ഇതുവരെ മിണ്ടാതെ നിൽക്കുന്നത്. അതുപോലെ തന്നെ അവക്ക് ഈ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഇത്രയും സ്ഥാനം നൽകിയിരിക്കുന്നതും ഇതുകൊണ്ടായിരിക്കും. എന്നാലും നയന അങ്ങനെയൊക്കെ ചെയ്യുവോ? അത്രയ്ക്കൊരു നല്ല മനസ്സാണോ അവക്ക്? ആരും അങ്ങനൊന്നും പറയുന്നില്ല. നേരത്തെ ഞാനും അങ്ങനെയാ കരുതിയിരുന്നത്. പക്ഷെ പിന്നീട് നയനയുടെ സ്വഭാവം മോശമാണെന്നാ എനിക്ക് തോന്നിയത്.
ആ എന്തായാലും ഈ വിവരം അനാമിക മോളോട് പറയണം. അനാമിക മോളോടും അവളുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഈ വിവരം പറയാം എന്ന് പറഞ്ഞിട്ട് ജാനകി അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ജാനകി നേരെ അനാമികയുടെ മുറിയിലേക്കാണ് പോകുന്നത്. നയനയാണ് കരൾ കൊടുത്തതെന്നുള്ള വിവരം പറയാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നു ഇതുപോലെ റൂമിൻ്റെ വാതിക്കൽ എത്തുമ്പോഴേ ജാനകി കേൾക്കുന്നത് സംസാരമാണ് കേട്ടോ. വേണുവും അനാമികയും രേവതിയും കൂടിയുള്ള സംസാരം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛാ ആ നന്ദുവിന് എസ് ഐ സെലക്ഷൻ കിട്ടി, അതിൻ്റെ പേരിൽ എല്ലാവരും എടുത്ത് അവളെ തലയിൽ വച്ചിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ വന്നിട്ട് എന്തൊരു പ്രഹസനമായിരുന്നു. ഇനിയിപ്പോൾ വരുമ്പം കണ്ടോണം, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം അവൾക്ക് സമ്മാനങ്ങൾ കൊടുക്കും. ഞാനവിടെ വെറും കൊച്ചായി പോവാണ്. അതുപോലെ അനി, അവനും അത് പറയാനേ നേരമുള്ളൂ. അവൾക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയതിന് അവൻ ഒരുപാട് സന്തോഷമുണ്ടെന്ന്. ഹോ, എങ്ങനെയെങ്കിലും അവളെ അത് എന്തെങ്കിലും ചെയ്താൽ അതിൽ നിന്ന് ഒഴിവാക്കണം അച്ഛാ. അപ്പൊ വേണു പറയാണ്, അത് നമുക്ക് ചെയ്യാം. എന്ത് ചെയ്യാന്ന് അച്ഛൻ പറയുന്നത്? അവളെ അങ്ങ് തട്ടിക്കളയാൻ പറ്റുകയാണെങ്കിൽ അതങ്ങ് ചെയ്യച്ചാ. അന്ന് കുറച്ച് പണം കൊടുത്ത് കൊട്ടേഷൻകാരെ ഏൽപ്പിച്ചല്ലോ, എന്നിട്ട് എന്തായി? അവളെ തട്ടിക്കൊണ്ടുപോയി കൊന്നു എന്നല്ലേ പറഞ്ഞത്? അവള് പുഷ്പം പോലെ ഇറങ്ങി വന്നില്ലേ? ഇതു ഇനിയിപ്പം അത് തന്നെയായിരിക്കും. അപ്പൊ വേണു പറയാണ്, എടി അങ്ങനെയല്ല, ഈ പ്രാവശ്യം എന്തായാലും ഞാനത് ചെയ്യും. അവൾ ഇല്ലാതാവണം, അവൾ ഇല്ലാതായാലേ ഉള്ളൂ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇതെല്ലാം കേൾക്കാണ് ജാനകി, ഞെട്ടിപ്പോവാണ് ജാനകി. ജാനകി വിചാരിക്കുക, ദൈവമേ നന്ദുവിനെ കൊല്ലണമെന്നാണോ ഇവര് പറയുന്നത്? ഇതിനു മുമ്പും കൊട്ടേഷൻകാരെ കൊണ്ട് അവളെ തട്ടിക്കൊണ്ട് പോയത് ഇവരാണോ? ഇത്രയ്ക്ക് ദുഷ്ടക്കൂട്ടങ്ങളാണോ ഇവര്? ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാ ശത്രുതയുണ്ടെങ്കിൽ പോലും ഇവര് ചില്ലറക്കാരല്ലല്ലോ എന്ന് വിചാരിക്കുകയാണ് ജാനകി. അപ്പോഴേക്കും അനാമിക വീണ്ടും പറയുന്നുണ്ട്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊക്കെ കഴിഞ്ഞ് ആ സ്വത്തൊക്കെ ഇങ്ങ് നേടിക്കഴിഞ്ഞാൽ പിന്നെ അനിയെ ഞാൻ അടുപ്പിക്കുകയില്ല, അവനെ ഞാൻ ഡിവോഴ്സ് ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, എടി മോളെ അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു, ഈ സ്വത്തൊക്കെ നമ്മുടെ കയ്യിൽ വരണം. നിനക്കറിയാവല്ലോ നമ്മുടെ കാര്യങ്ങൾ. കടം വീട്ടാൻ അന്ന് നീ ആ തന്ന സ്വർണ്ണയില്ലേ, ആ ദേവയാനി തന്ന സ്വർണം, അതുകൊണ്ട് വല്ലോ ആയോ? എന്നിട്ട് അതിൽ കുറേ സ്വർണം നഷ്ടപ്പെടുകയും ചെയ്തു. അതിൽ പിന്നെ നിനക്ക് ഇവിടുന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റാനായിട്ട് പറ്റിയോ എന്ന് വേണു ചോദിക്കണം. അത് വേറൊന്നും കൊണ്ടല്ല അച്ഛാ, പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചതാ, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ രേവതി പറയാണ്, എടി നിന്റെ അമ്മായിയമ്മയോട് ചോദിച്ച് കുറച്ച് സ്വർണം വാങ്ങിക്ക്, ദേവയാനി തന്നതുപോലെ അവരും കുറച്ച് സ്വർണം തരുകയാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ, അവരെ സോപ്പിട്ട് നിൽക്ക്. അപ്പൊ ഉടനെ അനാമിക പറയാണ്, പിന്നെ അവര് തന്നു, അവരുടെ കയ്യിൽ ഒരു പത്തിന്റെ പൈസ ഇല്ല, സ്വർണം ഒന്നുമില്ല അവരുടെ കയ്യിൽ, അവർ വെറും ദരിദ്രവാസിയാണ്, അവരൊന്നുമില്ലാത്ത വീട്ടിലെയാണ്. ഇവിടുത്തെ അച്ഛൻ സ്നേഹിച്ച് വിവാഹം കഴിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാണ്. പാവപ്പെട്ട വീട്ടിലെ ആയതുകൊണ്ട് വിവാഹം നടത്താനൊന്നും മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കാതിരുന്നില്ല. ദേവയാനി വല്യമ്മ വലിയ പണമുള്ള വീട്ടിലെ ആയതുകൊണ്ട് അടുത്ത മരുമോൾ ഒരു പാവപ്പെട്ട വീട്ടിലെ മതിയെന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് അവരിവിടെ കൂടി കയറിയത്. അല്ലാതെ ആ നാശത്തിൻ്റെ ഈ പത്തു പൈസയില്ല. ആ തള്ള വെറുതെ അണിഞ്ഞൊരുങ്ങി നടക്കാന്നല്ലാതെ എന്താ പ്രയോജനം? പിന്നെ അവരെ സോപ്പിട്ടിട്ട് എന്താ കാര്യം? പിന്നെ ഞാൻ തൽക്കാലം പിടിച്ചു നിൽക്കാൻ അമ്മേ അമ്മേ എന്നൊക്കെ വിളിച്ചങ്ങ് നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതും കേൾക്കുകയാണ് കേട്ടോ നമ്മുടെ ജാനകി. അപ്പൊ ജാനകി, ദൈവമേ, ഇവളെന്താ പറഞ്ഞത്? നാശം പിടിച്ച തള്ളയോ? എന്ത് ആ ദരിദ്രവാസി തള്ളയെന്നോ? എന്നെക്കുറിച്ചല്ലേ ഇവളിത് പറഞ്ഞത്? എന്താ പറഞ്ഞത്? എൻ്റെ കയ്യിലൊന്നും ഇല്ലെന്ന്. അപ്പൊ ഇവള് സ്വത്തും പണവും മാത്രമാണ് മോഷ്ടി മോഹിക്കുന്നത് അല്ലേ? അന്ന് ദേവയാനി ഏടത്തി കൊടുത്ത ആ സ്വർണം മുഴുവൻ ഇവള് മോഷ്ടിച്ച് ഇവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൈ കൊടുത്തു വിടുമായിരുന്നു. എന്നിട്ട് അത് നയനയാ എടുത്തതെന്നും പറഞ്ഞ് എന്തിവിടെ എന്തെല്ലാം പുകിലാ ഉണ്ടാക്കിയത്. ഇപ്പോ എൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് അവക്ക് വേണ്ടെന്ന്, അനിയേയും വേണ്ടെന്ന്. ദൈവമേ, അവളിനി എന്തൊക്കെ ചെയ്ത് കൂട്ടും വാ. അപ്പൊ വീണ്ടും പറയാണ് വേണു, എടി എന്തെങ്കിലും ചെയ്ത് അവരെ നമുക്ക് ഒഴിവാക്കണം. കാരണം ആ കിളവനും കിളവിയും ഒന്നും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. ഇപ്പൊ അവരാണെങ്കിൽ സ്വത്തൊക്കെ മുഴുവൻ ആ നയനയുടെ ആദർശിൻ്റെയും പേരിൽ എഴുതി കൊടുക്കാനിരിക്കുകയാണ്. എന്തെങ്കിലും പൊടിയോ വിഷമോ മരുന്ന് മാറ്റി വെച്ചോ അവരെ അങ്ങ് തീർക്കണം നമുക്ക് എന്ന് പറയുമ്പം അനാമിക പറയാണ്, ഉം അന്ന് പാലിൽ ആ വിഷം ചേർത്ത് വച്ചിട്ടേ ആ നവ്യ കുടിച്ചില്ല, അതിനു പകരം ആ വല്യമ്മ എടുത്ത് കുടിച്ച് അവരാശുപത്രിയിലുമായി. നവ്യ കുടിച്ചില്ല, ഇനിയിപ്പോ ഇതുപോലെ വിഷം മുത്തച്ഛനും മുത്തശ്ശിക്കും കൊടുത്താ വേറെ ആരാണോ എടുത്ത് കുടിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും രേവതി പറയാണ്, അതെ ആ ദേവയാനി ആശുപത്രിയിലായാലും നീ വിഷമിക്കൊന്നും വേണ്ട, അവര് അവരെ അത്ര സുഖിപ്പിച്ചൊന്നും നിർത്തേണ്ട കാര്യമില്ല. ഇപ്പൊ അവർക്ക് അവരുടെ മരുമോളോടാ സ്നേഹം. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഓഫീസ് വിട്ട് വരുമ്പോഴേക്കും പഴംപൊരി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നമ്മളാണെങ്കിൽ അതെടുത്ത് കഴിച്ചിട്ട് വയറിന്റെ അവസ്ഥ എന്തായെന്ന് അറിഞ്ഞില്ലേ? അപ്പൊ അവരുടെ കയ്യിലും കള്ളത്തരമൊക്കെ ഉണ്ട്. അവരും അവരുടെ മകനെയും മരുമോളെ സ്നേഹിക്കുന്നത്. അവരാശുപത്രി കിടന്നതിന് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ ജാനകി അവിടെ നിന്ന് കേൾക്കുക. ജാനകി ഓർക്കാണ്, ദൈവമേ, അന്ന് നവ്യയെയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണോ പാലിൽ ഇവർ വിഷം ചേർത്ത് വെച്ചത്? ഞാൻ ഓർത്തത് അത് ചെയ്തത് ജലജയും മകനും ആയിരിക്കുമെന്നാ. ഇവളും ഇവളുടെ അമ്മയും കൂടി ചെയ്ത പണിയായിരുന്നു അത്. എത്ര ദുഷ്ടക്കൂട്ടങ്ങളാ. അതെടുത്ത് പാവം ഏടത്തി കുടിച്ചിട്ട് ഏടത്തിക്ക് ഈ അവസ്ഥയും ഉണ്ടായി. ഇവളുമാരൊക്കെ എന്താ ചെയ്യുന്നത്? ഇക്കണക്കിന് പോയാ ഇവൾ അനിയെയും കൊല്ലാൻ മടിക്കില്ലല്ലോ. എൻ്റെ മോൻ്റെ ജീവനും ആപത്താണല്ലോ. അതിനു മുമ്പ് ഇവളെ ഈ തറവാട്ടിൽ നിന്ന് അടിച്ചിറക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോവും. പിന്നെ പെട്ടെന്ന് ഞാൻ ഇതങ്ങ് പറഞ്ഞാ ഇവരെന്നെയും തട്ടാൻ മടിക്കില്ലാത്ത കൂട്ടങ്ങളാ. ഇപ്പം ഓരോ സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അതുകൊണ്ടൊന്ന് സൂക്ഷിക്കാം, ഇവളുടെ മുമ്പിൽ നല്ല പിള്ളയായിട്ട് നിൽക്കാം. പക്ഷെ പാവം നയന, അവളെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ആ നന്ദു, അവള് മതിയായിരുന്നു അനിയുടെ ഭാര്യയായിട്ട്. അവളായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പാവം കുട്ടിയായിരുന്നു നന്ദു. എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
പക്ഷെ അനാമിക വന്നതോടുകൂടിയാ ഞാൻ അവളെ വെറുക്കാൻ തുടങ്ങിയത്. അനിയുടെ ഭാര്യയായിട്ട് നന്ദു വന്നാ മതിയായിരുന്നു. ഇവള് ഇവളെന്ത് ദുഷ്ടയാണ്. ഇതുപോലൊരു വിഷവിത്തായിരുന്നോ ഈ അനാമിക? ഞാൻ എന്തുമാത്രം അവളെ സ്നേഹിച്ചതാ, അവളുടെ കൂടെ നിന്നതാ. എൻ്റെ മകനെ പോലും കുറ്റപ്പെടുത്തി ഞാൻ അവളുടെ കൂടെ നിന്നതാ. എന്നിട്ടും അവൾ എന്നെ പറഞ്ഞത് കേട്ടില്ലേ? മറ്റുള്ളവരോട് ചെയ്തത് കണ്ടില്ലേ? എങ്ങനെ ഇവളെയൊക്കെ വിശ്വസിക്കും എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ദേവയാനിയുടെ മുറിയിലേക്ക് തന്നെ ചെല്ലുകയാണ് ജാനകി. ആകെ ഒരു ഞെട്ടിത്തരിച്ചാണ് ജാനകി ചെല്ലുന്നത്. എന്നിട്ട് ജാനകി ദേവയാനിയോട് പറയുന്നുണ്ട്, അതെ ഏടത്തി, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. എന്താ എന്താ ജാനകി? അതെ, ഏടത്തിക്ക് കരൾ നൽകിയത് നയനയാണല്ലേ? അപ്പൊ പെട്ടെന്ന് ദേവയാനി ഞെട്ടിപ്പോവാണ്, ഇതെങ്ങനെ ജാനകി അറിഞ്ഞെന്നോർത്തിട്ട്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുക, അതെന്താ ജാനകി നീ അങ്ങനെ ചോദിച്ചത്? ഏടത്തി ഇപ്പൊ ഫോണിൽ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. പിന്നെ ഒരു കാര്യം കൂടി ഏടത്തിയോട് എനിക്ക് പറയാനുണ്ട്. എൻ്റെ മരുമോളുടെ സ്വഭാവം അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തത്തിലൊരു പ്രശ്നമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയാണ്, ശരിയാണ്, മൊത്തത്തിലല്ല മുഴുവൻ പ്രശ്നങ്ങളേ ഉള്ളൂ. അവളും അവളുടെ വീട്ടുകാരും അത്ര ശരിയാണെന്ന് എനിക്കും തോന്നുന്നില്ല. പിന്നെ അവള് മാറും, അനിയുടെ ജീവിതം തകരണ്ടല്ലോ എന്നോർത്താണ് ഞാൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ എന്തൊക്കെയോ പ്രശ്നമുണ്ട് ജാനകി എന്ന് പറയാണ്. അപ്പോൾ ജാനകിയും പറയാണ്, ശരിയാ, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, എന്തൊക്കെയോ അല്ല, അവൾ എൻ്റെ മോനെ കൊല്ലും, എനിക്ക് പേടിയാ ഇടത്തി എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, അതെന്താ ജാനകി നീ ഇപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കാൻ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല ജാനകി. നവ്യ വന്ന സമയത്ത് ഇവിടെ എല്ലാവരോടും എന്ത് ബഹളമായിരുന്നു, ഇപ്പൊ അവളുടെ സ്വഭാവമൊക്കെ മാറിയില്ലേ എന്ന് പറഞ്ഞതുപോലെ അനാമികയും മാറും. അപ്പോൾ ഉടനെ ജാനകി പറയാണ്, അതൊന്നുമില്ല ഇടത്തി, അനാമിക മാറാനൊന്നും പോകുന്നില്ല, ഒരിക്കലും അവള് മാറില്ല. എൻ്റെ അനിക്ക് പറ്റിയ പെണ്ണ് ആ നന്ദു തന്നെയായിരുന്നു, എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം നയനയുടെ അടുത്തേക്ക് പതുക്കെ ചെല്ലുകയാണ് കേട്ടോ ജാനകി. എങ്ങനെ നയനയെ ഫേസ് ചെയ്യുമെന്ന് പോലും ജാനകിക്കറിയില്ല. ആകെപ്പാടെ ഒരു വിറങ്ങലിച്ച അവസ്ഥയിലാണ് ജാനകി ചെല്ലുന്നത്. എന്നിട്ട് നയനെ വിളിക്കുന്നുണ്ട്, മോളെ നയനെ. അപ്പം നയന അത്ഭുതത്തോടു കൂടി നോക്കാണ്, എന്താ ഇപ്പം ചെറിയമ്മ ഇങ്ങനെ വിളിക്കാനായിട്ട് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ജാനകി പറയാണ്, അത് നയനെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ഈ അടുത്ത ഇടയായിട്ട് നിന്നോട് ഞാൻ എല്ലാ കാര്യത്തിനും വഴക്കുണ്ടാക്കി, നിന്നെ കുറ്റപ്പെടുത്തി, ദ്രോഹിച്ചു. അതിനൊക്കെ നീ എന്നോട് മാപ്പു തരണം എന്ന് പറയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയമ്മയ്ക്ക് ഇപ്പം ഇങ്ങനെ ഒരു മാറ്റം? അപ്പോൾ ജാനകി പറയാണ്, മാറ്റങ്ങളൊക്കെ ഉണ്ടായി, ഓരോ സത്യങ്ങളും ഞാൻ അറിഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി നീയായിരുന്നു ശരിയെന്ന്. അനാമികയുണ്ടല്ലോ, അവളൊരു വിഷവിത്തായിരുന്നു എന്ന് പറഞ്ഞിട്ട് അനാമിക ചെയ്ത കാര്യങ്ങളെല്ലാം പറയാണ് കേട്ടോ നയനയോട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോൻ അനിക്ക് ഇങ്ങനൊരു ഭാര്യ വേണ്ട, അനിക്ക് ചേരുന്ന ഭാര്യ നന്ദു തന്നെയായിരുന്നു. ഞാൻ അതിനെ എതിർത്തു. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ എനിക്കൊരു പേടിയാണ് മോളെ, അനിയെ അവൾ അപായപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് ഇവളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. എൻ്റെ മോൻ അനിക്ക് ഇവളോട് യാതൊരു താല്പര്യവുമില്ല. നമ്മളെല്ലാം നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവൻ അനാമികയെ സഹിച്ച് ജീവിക്കുന്നത്. അവള് ചെയ്തത് വലിയ തെറ്റല്ലേ മോളെ നയനെ, അതിന് അവക്ക് ശിക്ഷ കൊടുക്കണ്ടേ? അപ്പം നയന പറയാണ്, ശരിയാണ്, ഈ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ അനാമിക ചെയ്തിരിക്കുന്ന വലിയ തെറ്റ് തന്നെയാണ്. ഈ കുടുംബത്തിലുള്ളവരോട് എല്ലാവരോടും ദ്രോഹമാണ് അവൾ ചെയ്തത്. അതിന് വലിയ ശിക്ഷ തന്നെ അവൾക്ക് കിട്ടുകയും ചെയ്യണം. ചെറിയമ്മ പേടിക്കണ്ട, അനിയുടെ ജീവിതത്തിനൊന്നും സംഭവിക്കില്ല. അവള് ഇങ്ങനെയൊരു ദുഷ്ടയാണെങ്കിൽ അവളെ നമുക്ക് അനിയുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കണം. അതിനായിട്ട് നമുക്ക് കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്യാം. എങ്ങനെയെങ്കിലുമൊക്കെ ആ കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാം. ചെറിയമ്മ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അത് അവള് ആ അനാമിക അവളൊരു വിഷവിത്താണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ വിഷവിത്തിനാണ് ഞാൻ ഇത്രയും നാൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നതെന്നും അറിഞ്ഞില്ല. എനിക്കിപ്പം വല്ലാത്ത കുറ്റബോധം തോന്നുന്നു. മോളെ നയനെ, നീ എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് കൈ കൂപ്പി കരയാണ് കേട്ടോ. നയനയാണെങ്കിൽ ജാനകിയെ ചേർത്ത് നിർത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എല്ലാ സത്യങ്ങളും അറിയുകയാണ് കേട്ടോ. അനാമികയെ എല്ലാവരും കൂടി തൂത്ത് പുറത്തിടുന്ന എപ്പിസോഡ് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank you.